K G S group ചുമതലപ്പെടുത്തിയ എട്ട് പേരടങ്ങുന്ന സർവേ സംഘമാണ് കോടതി ഉത്തരവുകൾ ലംഘിച്ചും നിർദ്ദിഷ്ട വിമാനത്താവള പദ്ധതി പ്രദേശത്ത് സർവേക്കെത്തിയത്. ഭൂമിയുടെ അതിർത്തിയും നികത്തേണ്ട സ്ഥലത്തെ ജലവിതാനത്തിന്റെ അളവുമാണ് സംഘം പ്രധാനമായും പരിശോധിച്ചത്. സർവേ നടപടികൾ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഓടിക്കൂടിയ ജനമാണ് സർവേ സംഘത്തെ തടഞ്ഞുവെച്ചത്. കെ ജി എസ് ഗ്രൂപ്പിന് ഭൂമി നൽകിയ മൗണ്ട് സിയോൺ ഗ്രൂപ്പ് രണ്ടായിരത്തി അഞ്ചിൽ ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് പരിഗണിച്ച കോടതി പദ്ധതി പ്രദേശത്ത് യാതൊരു നിർമ്മാണം പാടില്ലെന്ന് ഉത്തരവിടുകയുണ്ടായി. കൂടാതെ സിയോൺ ഗ്രൂപ്പ് ചെയർമാൻ എബ്രഹാം കലമണ്ണിൽ പത്തനംതിട്ട സബ് കോടതിയിൽ കെ ജി എസ് ഗ്രൂപ്പിനെതിരായി സമർപ്പിച്ച കേസിൽ പദ്ധതി പ്രദേശത്ത് പ്രവേശിക്കുന്നതിൽ നിന്നും കെ ജി എസ് ഗ്രൂപ്പിനെ വിലക്കിയിട്ടുണ്ട്. മാത്രമല്ല, പരിധിയിൽ കവിഞ്ഞ അളവിൽ ഭൂമി കൈവശം വെച്ചതിന് ഭൂസംരക്ഷണ നിയമപ്രകാരവും ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളും നടക്കുന്നതിനിടയിലാണ് കെ ജി എസ് ഗ്രൂപ്പ് നിയമങ്ങൾ മറികടന്ന് ഭൂമിയിൽ പ്രവേശിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ സർക്കാർ വക ഭൂമിയാണ്, മിച്ചഭൂമിയാണ്. ഈ ഭൂമിയിൽ അതിക്രമിച്ച് കടക്കാൻ കെ ജി എസിനോ മറ്റൊരു ഗ്രൂപ്പിനോ അവകാശമില്ല. അപ്പോൾ അവർ നടത്തിയിരിക്കുന്ന നിയമലംഘനമാണ്. ഈ ഭൂമിയിൽ അതിക്രമിച്ച് കടന്ന് ഇവിടെ സർക്കാർ വക ഭൂമിയിൽ അതിക്രമിച്ച് കടന്ന് സർവേ നടത്താനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അത് ഈ യു ഡി എഫ് ഗവൺമെൻറ് ഭരിക്കുമ്പം പോലീസ് അതിനുള്ള ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്.
നെൽവയൽ തണ്ണീർത്തട നിയമം ലംഘിച്ചും സർക്കാർ ഭൂമി കയ്യേറി മണ്ണിട്ട് നികത്തിയതിനും നിർദ്ദിഷ്ട ഭൂമിയുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ തുടരുകയാണ്. ഇതിനിടെ നിയമവിരുദ്ധമായി ഭൂമിയിൽ പ്രവേശിച്ചവർക്കെതിരെ നടപടിയെടുക്കാതെ വിട്ടയച്ചതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. Thankachan Peter, Indiavision, Pathanamthitta.